ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളമായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അതിന് കാരണം എന്ന് പറയുന്നത് എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുമായിരുന്നു കേട്ടോ. വളരെ സീരിയസ് ആയിട്ട് പോയായിരുന്നു. പെട്ടെന്ന് ചുമയൊക്കെ കൂടിയിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു സീരിയസ് സിറ്റുവേഷനിലോട്ട് പോയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ദൂരത്തായിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായി പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ടോട്ടലി ടെൻസ്ഡായി പോയിരുന്നു. എന്തായാലും by the grace of God mummy ഇപ്പോൾ ഓക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാനസിക ടെൻഷനൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസങ്ങളായിട്ട് വീഡിയോ ഇടായിരുന്നത്. അതുപോലെ തന്നെ എനിക്കാണേലും ചുമയൊക്കെ ഒന്നിടയ്ക്ക് ഓക്കെ ആയതായിരുന്നു. ഇതാ വീണ്ടും പിന്നെയും ചുമയും ഒച്ചയടപ്പും ഒക്കെ വന്നു കേട്ടോ. കാരണം ഇവിടെ ക്ലൈമറ്റ് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നല്ല തണുത്ത കാറ്റും ബുദ്ധിമുട്ടും, ചിലപ്പോൾ നല്ല വെയിൽ. അപ്പോൾ അങ്ങനെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ പലതരത്തിലുള്ള അസുഖങ്ങളാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത കുറേ വീഡിയോ, അതായത് അമ്മയ്ക്ക് അസുഖമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരുന്നതാണ്, വോയിസ് ഓവർ ചെയ്തില്ലായിരുന്നു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ വീഡിയോസാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കുകയാണ് ഞാൻ. ചായ ഉണ്ടാക്കിയിട്ട് നമുക്കിവിടെ ഓൾറെഡി പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണിക്കാരും ഒക്കെ ഉണ്ട്. പണിക്കാർക്ക് കൊടുക്കണം, പിന്നെ അതുപോലെ നമുക്കും കുടിക്കണം. അപ്പം അച്ഛനും ഇന്ന് ഇച്ചിരി ചായ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തപ്പം അതുകൊണ്ട് അച്ഛനും ചായ കൊടുത്തു, ഞങ്ങളും കുടിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ സ്ഥലത്തോട്ടാണല്ലോ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വന്ന കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ഇനിയിപ്പം എന്താ പറയണേ, ഇതെല്ലാം ഒന്ന് സെറ്റായി വരണം. അപ്പോൾ കുറേ സമയങ്ങളൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇപ്പോൾ ക്ലാസ് റൂമൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് പുതിയ സ്ഥലത്തോട്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിനി വരുന്ന ദിവസങ്ങളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ മറ്റ് വിശേഷങ്ങളെന്ന് പറയുന്നത്, ഇതിപ്പോൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനി ഡിന്നറിനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറേ വെജിറ്റബിൾസൊക്കെ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ചെറുതായിട്ട് വിശന്നു കേട്ടോ. അപ്പം ഇത് ബീഹാറിലെ ഒരു മെയിൻ എന്താ പറയുക ഈവനിങ് സ്നാക്ക് ആണ് ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജാൽമൂടി എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് നല്ല എല്ലാ സാധനങ്ങളും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വളരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇനി ഒന്ന് അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ആസ്വദിച്ച് തന്നെ കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, നല്ല ചട്പട്ടയാണ്. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു പ്രെയർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രെയർ മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം.